ഈ ഒരു സീസൺ മറക്കാൻ ശ്രമിക്കുന്നതായിരിക്കും രോഹിത് ശർമ്മയുടേത്. കാരണം അദ്ദേഹം എല്ലാം കൊണ്ടും നിരാശനാണ്. അദ്ദേഹം ഇന്ന് കളിച്ചത് ഇരുപത്തിനാല് പന്തുകൾ, നേടിയത് വെറും പത്തൊൻപത് റൺസ് മാത്രമാണ്. ഹായ്, നമസ്കാരം. I P L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്ന് I P എല്ലിൽ തുടക്കത്തിൽ മഴയുടെ കളിയായിരുന്നു. വളരെ വൈകിയാണ് എന്നിട്ട് കളി തുടങ്ങുന്നത്. പതിനാറ് ഓവർ മത്സരമാക്കി ചുരുക്കി. ടോസ് ലഭിച്ച മുംബൈ ഇന്ത്യൻസ് കൊൽക്കത്തയെ ബാറ്റിങ്ങിനയക്കുന്നു. തുടക്കത്തിൽ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ എടുത്ത തീരുമാനം വളരെ മികച്ചതായിരുന്നു എന്ന് തോന്നിപ്പിക്കും വിധം തന്നെയായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ ബൗളിംഗ്. ആദ്യ രണ്ട് ഓവറുകളിൽ വെടിക്കെട്ട് ഓപ്പണിംഗ് ജോഡികളായ സാൾട്ടിനെയും നരേനെയും കൂടാരം കയറ്റുന്ന മുംബൈ ഇന്ത്യൻസിന്റെ മികച്ച ഒരു ബൗളിംഗ് പ്രകടനമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് വെങ്കിടേഷ് അയ്യറുടെ മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനം. ഇരുപത്തൊന്ന് പന്തിൽ അദ്ദേഹം നാൽപ്പത്തി രണ്ട് റൺസ് എടുത്തു. എന്നാൽ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഏഴ് റൺസ് എടുത്ത് പുറത്തായി. നിതീഷ് റാണ മുപ്പത്തി മൂന്ന് റൺസ് എടുത്തു. റസൽ ഇരുപത്തിനാല് റൺസ് എടുത്തു. രമൻദീപ് സിംഗ് പതിനേഴ് റൺസ് എടുത്തു. റിങ്കു സിംഗ് ഇരുപത്തിനാല് റൺസ് എടുത്തു. ടോട്ടൽ നൂറ്റി അൻപത്തിയേഴ് എന്ന നല്ലൊരു സ്കോർ കൊൽക്കത്തക്ക് നേടാൻ കഴിഞ്ഞു. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ മുംബൈ ഇന്ത്യൻസിന് നല്ലൊരു തുടക്കം തന്നെയായിരുന്നു. ഇഷാൻ കിഷാൻ ഇരുപത്തൊന്ന് പന്തിൽ നാൽപ്പത്തി രണ്ട് റൺസ് എടുത്തു. എന്നാൽ രോഹിത് ശർമ്മക്ക് വേണ്ടത്ര പിന്തുണ നൽകാൻ കഴിഞ്ഞില്ല. ഈ ഒരു സീസൺ മറക്കാൻ ശ്രമിക്കുന്നതായിരിക്കും രോഹിത് ശർമ്മയുടേത്. കാരണം അദ്ദേഹം എല്ലാം കൊണ്ടും നിരാശനാണ്. അദ്ദേഹം ഇന്ന് കളിച്ചത് ഇരുപത്തിനാല് പന്തുകൾ, നേടിയത് വെറും പത്തൊൻപത് റൺസ് മാത്രമാണ്. ഈ സീസൺ തുടങ്ങുന്ന സമയത്ത് തന്നെ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻ സ്ഥാനം പോകുന്നു. അതിനുശേഷം ഒരു കളിയും അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. നല്ലൊരു സ്കോർ കണ്ടെത്താൻ കഴിയുന്നില്ല. എന്തായാലും ലോകകപ്പ് അടുത്ത മാസം വരാനിരിക്കുകയാണ്. അപ്പോഴേക്ക് അദ്ദേഹത്തിന്റെ ഫോമിലേക്ക് തിരിച്ചെത്തി ടീമിനെ നല്ല രീതിയിൽ നയിക്കാനാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അദ്ദേഹത്തിന്റെ ഔട്ടാവലിന് ശേഷം വന്ന സൂര്യകുമാർ യാദവിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. തിലക് വർമ്മ അദ്ദേഹം ഒരു ശ്രമം നടത്തി, പതിനേഴ് പന്തിൽ മുപ്പത്തി മൂന്ന് റൺസ് എടുത്തു. പക്ഷേ വിജയിപ്പിക്കാനാകുന്നതായിരുന്നില്ല അത്. അതുപോലെ തന്നെ നമാൻധീർ അവസാനം വന്നൊരു ഏഴ് പന്തിൽ പതിനേഴ് റൺസ് എടുത്തു. അതും കൊൽക്കത്ത മുന്നോട്ട് വെച്ച വിജയലക്ഷ്യം മറികടക്കാനാകുന്നതായിരുന്നില്ല. പതിനേഴ് റൺസിന്റെ ഒരു പരാജയത്തോടെ വീണ്ടും മുംബൈ ഇന്ത്യൻസ് ഈ സീസണിലെ പരാജയങ്ങളുടെ ആഘാതങ്ങൾക്ക് ഒരാക്കം കൂട്ടിയിരിക്കുകയാണ്.